നമസ്കാരം, നമസ്കാരം മാഡം.
നമസ്കാരം.
നമുക്ക് സിനിമയെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് അറിഞ്ഞാൽ കൊള്ളായിരുന്നു.
ഓ, പിന്നെന്താ പിന്നെന്താ.
മാഡത്തിന്റെ കരിയറിലെ ഒരു ബെസ്റ്റ് ആകും എന്ന് വിചാരിച്ചൊരു സിനിമയാണല്ലോ അല്ലേ?
ആ. അതെ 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 അതെ.
മാഡത്തിന്റെ പേര് ജാൻവി എന്നാണല്ലോ അല്ലേ?
യാ യാ യാ.
ജാനകി അമ്മ എന്നാണ് സ്കൂളിലെ ഒറിജിനൽ പേര്.
മാഡം മാത്രം വരാൻ എന്താ ഇത്ര ലേറ്റ് ആയത്? ബാക്കി എല്ലാവരും നേരത്തെ വന്നിരുന്നല്ലോ.
അത് ശരിക്കും പറഞ്ഞാൽ ഞാൻ എൻ്റെ എല്ലാ ഫിലിമും റിലീസ് ആകുമ്പോഴത്തേക്ക് അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കാറുണ്ട്.
Okay okay.
പക്ഷെ സത്യം പറഞ്ഞ ഇന്നിവിടെ എത്താൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല. കാരണം അത്രയ്ക്ക് ക്രൗഡായിരുന്നു.
അതെന്താ മാഡം?
എന്നെ കണ്ടിട്ട് തിക്കി ഞെരുക്കിയോ എങ്ങനെയാന്നറിയോ, കഷ്ടപ്പെട്ടാ ഞാൻ ഇവിടെ എത്തിയത്.
Okay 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 okay
അതോ ഭയങ്കര ക്രൗഡായിരുന്നു. ഫേസ്ബുക്കിൽ ഞാൻ കണ്ടായിരുന്നു. ഒരു കപ്പലണ്ടി കച്ചവടക്കാരനും പിന്നെ 4 ആനപ്പിണ്ടും ഇതായിരുന്നു ചുറ്റിനും കൊള്ളായിരുന്നു.
ഇയാൾ ഇവിടെ നിൽക്കുവാണെങ്കിൽ നിങ്ങൾ എന്നോട് ഒരു ചോദ്യം ചോദിക്കരുത് കേട്ടല്ലോ. നിങ്ങളോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞു എന്നോട് സംസാരിക്കാൻ വരരുത് വരരുത് വരരുതെന്ന് കേട്ടല്ലോ.
അല്ല, ഉള്ള കാര്യം പറഞ്ഞപ്പോ എന്തിനാണ് കിടന്ന് തുള്ളുന്നത്? ആ, അത് കൊള്ളാം.
madam please, നമുക്ക് നമ്മുടെ ഇന്റർവ്യൂവിലേക്ക് തിരിച്ചു വരാം.
ആ,
മാഡം, മാഡത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണ് എന്നൊന്ന് പറയാമോ?
സത്യം പറഞ്ഞാല് ആഗ്രഹം എന്ന് വെച്ചാല് മരിക്കുന്നത് വരെ ചെറുപ്പമായിട്ടിരിക്കുക. അതെ.
അപ്പൊ ജനിച്ച ഉടനെ തന്നെ മരിക്കണമായിരുന്നു. ഇനിയിപ്പോ അത് നടക്കുമെന്ന് തോന്നുന്നില്ല.
അതെന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞത്?
പിന്നെ മരിക്കുന്നത് പറ, ചെറുപ്പമായിരിക്കണമെന്ന് പറഞ്ഞ എന്താ ചെറുപ്പം?
എന്താ ഞാൻ ചെറുപ്പല്ലേ? ഞാൻ ചെറുപ്പമാണ്.
എന്ത് ചെറുപ്പമാണെന്ന് പറ.
ആ, എനിക്ക് ഈ ചിങ്ങത്തിൽ 19 വയസ്സ് തികയത്തേ ഉള്ളു. അറിയാമോ? അറിയാമോ? ആ,
ഇപ്പൊ കണ്ടാ പറയത്തില്ല, ഒരു 30 വർഷം മുമ്പ് കണ്ടാ പറയുമായിരുന്നു 19 വയസ്സുണ്ടായിരുന്നു.
ഇയാൾ ഇവിടെ നിന്ന് മാറ്റി നിർത്താൻ പറ്റുമോ? സത്യം ചേട്ടാ, ഈ ചിങ്ങത്തിൽ എനിക്ക് 19 വയസ്സേ ആവുള്ളൂ.
ആ, നിനക്ക് 19 വയസ്സേ ഉള്ളൂ, ഞാൻ സമ്മതിച്ചു.
അതെ.
നിന്റെ അനിയൻ എത്ര വയസ്സുണ്ട്?
അനിയന് കഴിഞ്ഞ മാസം 10-ാം തീയതി ആയപ്പോഴത്തേക്ക് 38.
ആ, ഇനി ഞാൻ ഒന്നും പറയണ്ട, that's all, അത്രേ
അയ്യോ
അല്ല
ഉള്ളൂ.
അല്ലേ, വരാം വരാം, ഇപ്പുറത്തല്ലേ?
മാഡം, നമുക്ക് നമ്മുടെ ഇന്റർവ്യൂവിലേക്ക് വരാം. പ്ലീസ് പ്ലീസ് ഒന്ന് ഇപ്പുറത്ത് വരുമോ, ഇവിടെ നിൽക്കുമോ പ്ലീസ്.
ആ പറയും.
അതൊക്കെ പോട്ടെ, നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം.
ആ
എനിക്ക് ചോദിക്കാനുള്ളത്, സാധാരണ സിനിമാ താരങ്ങളുടെ ഫുഡിനെ കുറിച്ച് പ്രേക്ഷകർക്ക് അറിയാൻ ഒരുപാട് ആഗ്രഹം കാണും.
ആ, ആഗ്രഹം ഉണ്ടാവും.
ആ, അത്
മാഡത്തിന്റെ ഫുഡിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാമോ?
എൻ്റെ ഫുഡ് എന്ന് വെച്ചാല് ഇപ്പൊ ഞാൻ ഇങ്ങോട്ട് വരുമ്പം ഒരു കപ്പ് റൈസ്, റൈസിൻ്റെ കൂടെ ഫാം ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് ചില്ലി ടൊമാറ്റോ, പിന്നെ കുറച്ച് പെപ്പർ, പിന്നെ അതുപോലെ ടർമറിക്, അങ്ങനെയൊക്കെ ഇട്ടിട്ടുള്ള ഒരു ജ്യൂസ്.
ഓക്കെ
ആ ജ്യൂസ് അത് ഞാൻ ശരിക്കും എല്ലാ ദിവസവും എനിക്ക് പതിവാണ് ആ ജ്യൂസ്.
okay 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 madam.
അതെ.
എന്താണെന്നറിയാ പറഞ്ഞു വന്നത്, ഇത്രയും വൈഡായിട്ട് പറഞ്ഞു വന്നത് എന്താ സംഭവം എന്നറിയാമോ? ഇത് നമ്മൾ പ്രൊഡക്ഷനിൽ നിന്ന് കൊടുക്കുന്നതല്ലേ, പച്ചരി ചോറും രസവും, അതിനാണ് ഈ വളത്ത് കെട്ടി വന്നേക്കുന്നത്.